എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം പറയണ്ടല്ലോ അല്ലേ, ദീപാവലിയാണ്. രാവിലെ ഞാൻ എല്ലാവർക്കും ആശംസ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ദീപാവലി എന്ന് പറഞ്ഞാൽ എന്താണ്? ദീപങ്ങളുടെ ഉത്സവം അല്ലേ. അപ്പം നമുക്ക് ദീപം കത്തിക്കാൻ തുടങ്ങാം. എൻ്റെ അമ്മയാട്ടോ. കൃത്യം എന്താണ് 2018-ന് ശേഷം ഞാൻ ഇതുവരെയും ഈ ദീപാവലി ആഘോഷിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ദീപമൊന്നും കത്തിച്ചിട്ടില്ല. അമ്പലത്തിൽ പോകും, ജസ്റ്റ് ഒന്ന് പോകും, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ദീപം കത്തിക്കാൻ. അല്ലെ പുറത്തുമെല്ലാം ഞാനിങ്ങനെ കത്തിച്ചോണ്ടിരുന്നത്. അപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ പേര് ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല. അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ അമ്മയുണ്ടല്ലോ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെ കത്തിക്കണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി താമസിച്ചു പോയി. എല്ലാം ഇതായി വന്നപ്പോഴത്തേനുമേ കുറച്ച് താമസിച്ചു. അതാണ് ദീപാരാധനയ്ക്ക് മുമ്പ് കത്തിച്ച് തീരണം എന്നോർത്തോണ്ടാണ്. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത്രയും ദീപങ്ങൾ തെളിയിക്കണ്ടേ. നമുക്ക് പയ്യെ ഇത് കത്തിച്ച് തുടങ്ങാം കേട്ടോ. അമ്പലത്തിലെ ദീപാരാധന കഴിയുന്ന മുമ്പ് കത്തിച്ച് കഴിയുമോന്ന് അറിയില്ല കേട്ടോ. ഞാൻ തന്നെ വേണമല്ലോ, ഒരാൾ വീഡിയോ എടുക്കുമല്ലേ, അപ്പം പിന്നെ പറ്റില്ല. പിള്ളേരുള്ളൊക്കെയുള്ള സമയത്താണെങ്കിൽ എളുപ്പമുണ്ട്, അവരും കൂടെ കൂടുമല്ലോ. ഇപ്പം അതില്ല, അതിൻ്റേതായിട്ടുള്ള ഒരു കുഴപ്പം ഉണ്ട്. അപ്പോൾ ഏതായാലും കത്തിക്കാം നമുക്ക് കേട്ടോ. ഇങ്ങനെയാകും ദീപാരാധനയുടെ പാട്ട് ഇങ്ങോട്ട് കയറി പിടിക്കുമല്ലോ, അതുകൊണ്ടാണ്.
ആശംസകൾ കേട്ടോ. രാവിലെ ഞാൻ ആശംസകൾ പറഞ്ഞ, ദീപാവലി ആശംസകൾ പറഞ്ഞ കേട്ടോ. ദീപാവലി അല്ലേ ഇന്നത്തെ ദിവസം ദീപാവലി. എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ദീപാവലി ആശംസകൾ വീണ്ടും വീണ്ടും പറയാം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇവിടെ ഇച്ചിരി സ്ലോ അല്ല, അമ്പലത്തിൽ നിന്നുള്ള സൗണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. നേരത്തെ കത്തിച്ച് വെച്ചത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ, ഒരു 2018-ന് ശേഷം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, 2018-ന് ശേഷം ഞാൻ ദീപാവലി ആഘോഷിച്ചിട്ടില്ല. 2018-ൽ ഞങ്ങളുടെ പുറത്തും എല്ലായിടവും ഞാൻ ദീപം കൊണ്ട് അലങ്കരിച്ചു. പക്ഷെ അന്ന് എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല, എല്ലാവരും അതുകൊണ്ടാട്ടോ. അപ്പൊ ഇപ്പൊ അമ്മയുണ്ടല്ലോ, അമ്മയ്ക്ക് വേണ്ടിട്ടാട്ടോ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ എൻ്റെ ദീപാവലി. അപ്പം എല്ലാവരും നോക്കുള്ളൂ. ഇങ്ങനെയുണ്ട് എൻ്റെ ദീപാവലിയുടെ ദീപാലങ്കാരമൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പം എന്താണ്, കുറേ ഐതിഹ്യങ്ങളുണ്ടല്ലേ. അത് രാവിലെ ഞാൻ പറയാതിരുന്ന കേട്ടോ, ചെറിയ സമയമല്ലേ രാവിലെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാട്ടോ. ദീപാവലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നരകാസുരൻ നിന്ന അസുരനെ വധിച്ച ദിവസമാണ് കേട്ടോ. അന്ന് പല ഐതിഹ്യങ്ങളുണ്ട്. അതിലൊരു ഐതിഹ്യമാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാനും സത്യഭാമ സമേതനായി നരകാസുരനെ വധിച്ചതൊക്കെ. അതൊരു ഐതിഹ്യം മാത്രമാണ് കേട്ടോ. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ശ്രീരാമദേവനുണ്ടല്ലോ. ശ്രീരാമദേവൻ 14 വർഷത്തെ വനവാസത്തിന് ശേഷം സീതാ സമേതനായി അയോധ്യയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അയോധ്യ നിവാസികൾ പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പൊ അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഏത് വേണേലും എടുക്കാം, എന്താണെങ്കിലും ഏത് ഐതിഹ്യം വേണേലും നമ്മൾ എടുത്താൽ അതിൽ ഒറ്റ തത്വമേ ഉള്ളൂ അല്ലെ. നമ്മുടെ പുരാണങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്ന എന്തിലേക്കാണ്? തിന്മയ്ക്കെതിരെയുള്ള നന്മയുടെ ഒരു വിജയമല്ലേ. അതാണ് ശരിക്കും പറഞ്ഞ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിലൂടെയും നമ്മുടെ ശ്രീരാമദേവൻ രാവണനെ വധിച്ച ശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയതിലൂടെയും നമ്മൾ കാണുന്ന എന്താണ്? തിന്മയുടെ അവതാരങ്ങളായിരുന്നു ആരാണ്? നരകാസുരനും ഈ പറഞ്ഞ രാവണനും ഒക്കെ. അപ്പോൾ അത് തിന്മയ്ക്കെതിരെയുള്ള നന്മയുടെ ഒരു വിജയമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ദീപാവലിയെ പറ്റിയുള്ള എനിക്കറിയാവുന്ന ഒരു ഐതിഹ്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഏതാണേലും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എല്ലാ ആഘോഷങ്ങളും എന്താണ്? എല്ലാ ആഘോഷങ്ങളും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു ആകത്തുകയായി മാറണം കേട്ടോ. എല്ലാവരും ഒരു മതവിഭാഗത്തിനെ മാത്രം കേന്ദ്രീകരിച്ച് മാത്രമാകരുത് നമ്മുടെ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. അതെല്ലാം മനുഷ്യരുടെയും മനുഷ്യ നന്മയ്ക്കും ലോകത്തിന് തന്നെയുള്ള ഒരു വലിയൊരു എന്താണ് വലിയൊരു തത്വം ലോകത്തോട്ട് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുന്ന ഒരു ഇതാണ് നമ്മുടെ ആഘോഷങ്ങളെല്ലാം. അങ്ങനെയാണ് നമ്മുടെ പുരാണങ്ങളെല്ലാം, പുരാണങ്ങൾ, രാമായണം, മഹാഭാരതം, അതുപോലെ ബൈബിൾ, ഖുർആൻ എല്ലാം വിരൽ എന്തിലോട്ടാണ്, ഏത് തത്വത്തിലോട്ടാണ്? മനുഷ്യ സ്നേഹവും അതുപോലെ സാഹോദര്യവും സമത്വവും എന്തൊക്കെയാണ് അതിലെ ആ ഒരു തത്വം, വലിയൊരു കാഴ്ചപ്പാടിലേക്കാണ് നമ്മുടെ ഈ പുരാണങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്ന. അത് ഈ ഇന്നത്തെ ഈ ദീപാവലിയിലൂടെയും അത് തന്നെയാണ് കേട്ടോ. ദീപാവലിയുടെ സന്ദേശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. തിന്മയ്ക്കെതിരെ നന്മ നേടിയ ഒരു വിജയം. അത് നമ്മൾ ദീപങ്ങൾ കത്തിച്ച് ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തെ എന്താണ് അജ്ഞാനമാകുന്ന ആ ഒരു എന്താണ് ഒരു അന്ധകാരമാണ് അജ്ഞാനം അല്ലെ? അതിനെ എന്താണ് തിരി തെളിയിച്ച് അതിനെ ആ വിജ്ഞാനത്തിലേക്കുള്ള ഒരു കാൽവയ്പാകട്ടെ ഓരോ ആഘോഷങ്ങളും. ഇനിയിപ്പോ അടുത്ത ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്മസ് ആണ്. അതും നമുക്ക് ഇങ്ങനെയൊക്കെ ആഘോഷിക്കാം. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ആഘോഷമായിട്ട് ആ ആഘോഷത്തിന് ക്രിസ്മസും നമുക്ക് ആഘോഷിക്കണം. അപ്പോൾ എന്താണ് ആ ആഘോഷങ്ങളിലൊക്കെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവുമല്ലോ. ഇത്രയും നാൾ ഞങ്ങളെ ഇത്ര mr&mee എന്ന ഞങ്ങളുടെ ഈ ചെറിയ ചാനലിനെ ഇത്രയും വലിയ ഇത്ര വലിയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഏതാണ്ട് 9K അടുത്ത് ഞങ്ങളുടെ സബ് അതിന്റെ ഒരു ഇത്. അപ്പൊ അങ്ങനെ അതിലേക്ക് എത്തിച്ചതൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അതിനൊക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഒത്തിരി ഒത്തിരി നന്ദി മാത്രമല്ല കേട്ടോ, സ്നേഹമുണ്ട്, സ്നേഹം എല്ലാവരോടും. എവിടെയാണേലും എൻ്റെ കൂട്ടുകാരുണ്ട്, എൻ്റെ എന്താണ് വീട്ടുകാരുണ്ട്, പിന്നെ എന്നെ പലതരത്തിലും ഹെൽപ്പ് ചെയ്യുന്ന ആരുടെയും പേര് എടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും എനിക്കുള്ള നന്ദി. എല്ലാം ഞാൻ ദീപാവലിയുടെ ഈ അവസരത്തിൽ ഞാൻ ഈ ദീപം തെളിയിക്കുന്നതിലൂടെ എല്ലാവർക്കും സമർപ്പിക്കുകയാണ് കേട്ടോ. കേട്ടോ, അപ്പോൾ എന്താണ് എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും നിങ്ങളുടെ ദീപാവലി ആശംസകൾ വീണ്ടും വീണ്ടും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എല്ലാവരും കാണണം, എല്ലാവരും കാണണം. ഇതിനു മുമ്പുള്ള വീഡിയോസും ഒക്കെ ഒന്ന് കാണണം. അപ്പോൾ എന്താണ് അടുത്ത ഒരു വീഡിയോ വരുന്നുണ്ട്. ഞാൻ ബൈ പറയുന്നില്ല, എല്ലാ പ്രാവശ്യത്തെ പോലെ പറയണല്ലോ, അതാണ് നമ്മുടെ ഒരു രീതി. അത് പറയേണ്ടിയിരിക്കുന്നു, പറയണം, അതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. അതാണ് കേട്ടോ. അമ്മ അറിയാലോ അല്ലെ, പല വീഡിയോസും ഞാൻ അമ്മയെ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2018 ദീപാവലി എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നൊമ്പരത്തിന്റെ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇപ്പുറത്ത് എൻ്റെ അച്ഛനുണ്ടായിരുന്നു. ഇങ്ങനെ നിന്നാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്, ഞങ്ങള് വീഡിയോ എടുത്തു കേട്ടോ. ഇന്ന് അത് പക്ഷെ അത് എന്താണ്, അതൊക്കെ നമുക്ക് അനുഭവിച്ചല്ലേ മതിയാവൂ. അപ്പൊ എന്താണ് ഇത് അമ്മയാണ്, ഇത് എൻ്റെ അമ്മയാണ് കേട്ടോ. ബൈ.